ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ചൈനീസ് വിപ്ലവവും മാവോ സേ ദുങ്ങും. 20-ാം നൂറ്റാണ്ടിൽ ജനങ്ങളുടെ റിപ്പബ്ലിക് എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ചൈന എത്തിച്ചേർന്നത് മാവോ എന്ന മാർഗത്തിലൂടെയാണ്. അന്ന് മാവോ സ്വന്തം ജനതയെ നയിച്ച അതേ പാതയിലൂടെ ഇന്നും ലോകത്തിൻ്റെ ചിലയിടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ പടപൊരുതുന്നുണ്ട്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ, അതായിരുന്നു മരണം വരെ മാവോ പിന്തുടർന്നു പോന്ന നിലപാട്. മാവോ സേ തുങ്ങിൻ്റെ രീതികൾ ശരിയോ തെറ്റോ എന്നതല്ല, മറിച്ച് അവ പ്രായോഗികമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇന്നും ലോകത്തുണ്ട് എന്നതാണ് മാവോയുടെ പ്രസക്തി. മഞ്ഞ് മൂടിയ മലനിരകളും താഴ്വരകളുമുള്ള ദക്ഷിണ ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലെ ഒരു കൊച്ചു ഗ്രാമം ഷാവോഷാൻ എന്ന അതിമനോഹരമായ ആ നാട്ടിൻ പുറത്താണ് 20-ാം നൂറ്റാണ്ട് കണ്ട സമർത്ഥനായ ജനനായകരിൽ ഒരാളായ മാവോ സേതുങ് ജനിച്ചത്. 1893 ഡിസംബർ 26-നായിരുന്നു അത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞ മാവോ റെൻ ഷെങ്ങിൻ്റെയും ബുദ്ധമത വിശ്വാസിയായ വെൻ ക്യൂമെയിൻ്റെയും മൂത്ത പുത്രനായാണ് മാവോയുടെ ജനനം. രണ്ട് കുഞ്ഞനുജന്മാരുമുണ്ടായിരുന്നു മാവോയ്ക്ക്, സെമിനും സദാനും. ദത്തെടുക്കപ്പെട്ട സെജിയാൻ ഇവർക്ക് കുഞ്ഞനിയത്തിയുമായി. 2000-ഓളം വർഷത്തെ രാജഭരണത്തിൻ്റെ ഫലമായി തകർന്നുപോയ അവസ്ഥയിലായിരുന്നു അക്കാലത്ത് ചൈന. രാജ്യത്ത് വികസനമോ രാഷ്ട്രീയ രംഗത്ത് പുതിയ ഉണർവോ ഇല്ലാതിരുന്ന കാലം. തോന്നിയ പോലെ രാജ്യം ഭരിച്ച രാജവംശങ്ങളായിരുന്നു ചൈനയുടെ ശാപം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പലവിധ സമ്മർദ്ദങ്ങൾ ചൈനയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടി. വ്യവസായ വിപ്ലവത്തിൻ്റെ ഫലമായുണ്ടായ സാമ്പത്തിക മുന്നേറ്റം ബ്രിട്ടൻ, ഫ്രാൻസ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെ ചൈനയുമായി വ്യാപാര ബന്ധത്തിന് പ്രേരിപ്പിച്ചു.
എന്നാൽ തെക്കൻ ചൈനയിലെ കാന്റോൺ തുറമുഖത്ത് മാത്രം കാൽ കുത്തുവാനേ വിദേശ വ്യാപാരികളെ വർഷങ്ങളായി ചൈനീസ് ഭരണാധികാരികൾ അനുവദിച്ചിരുന്നുള്ളൂ. പക്ഷേ വിദേശ രാജ്യങ്ങൾ അടങ്ങിയിരുന്നില്ല. തങ്ങളുടെ വ്യാപാര ശൃംഖല വ്യാപിപ്പിക്കാനായി അവർ ഒരു സൂത്രം പ്രയോഗിച്ചു. ചൈനയോട് സൗഹൃദത്തിലായിരുന്ന ബർമ്മയുടെയും വിയറ്റ്നാമിൻ്റെയും മേൽ നിയന്ത്രണം നേടുക. മാവോ സേതുങ് ജനിച്ചതിൻ്റെ തൊട്ടടുത്ത വർഷം ജപ്പാനുമായുണ്ടായ യുദ്ധത്തിൽ ചൈന പരാജയപ്പെട്ടു. തായ്വാൻ ഉൾപ്പെടെ ഒട്ടേറെ ചൈനീസ് പ്രദേശങ്ങൾ ജപ്പാൻ പിടിച്ചടക്കി. മാത്രമല്ല, വലിയൊരു തുക പിഴയായും ചൈനയ്ക്ക് കൊടുക്കേണ്ടി വന്നു. ഇത് ചൈനയെ വീണ്ടും കുഴപ്പത്തിലാക്കി. വൈകാതെ ചൈനയുടെ ഓരോ ഭാഗവും വിദേശികൾ തങ്ങളുടെ വ്യാപാര മേഖലയാക്കി മാറ്റി. സംഭവബഹുലമായ നാളുകളിലൂടെ ചൈന കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങ് അകലെ തൻ്റെ ഗ്രാമത്തിലെ വയലുകളിൽ അച്ഛനെ കൃഷിപ്പണികളിൽ സഹായിക്കുകയായിരുന്നു മാവോ എന്ന ബാലൻ. ഗോതമ്പ് പാടങ്ങളിലും മാന്തോപ്പുകളിലും അവൻ കളിച്ച് രസിച്ച് നടന്നു. 8 വയസ്സായപ്പോൾ ഗ്രാമത്തിലെ പാഠശാലയിൽ ചേർന്ന മാവോ പഠനം തുടങ്ങി. വലിയ ബുദ്ധിമാനായിരുന്നു അവൻ. ചൈനയുടെ ചരിത്രവും കൺഫ്യൂഷ്യസ് ഉൾപ്പെടെയുള്ള ചിന്തകരുടെ തത്വശാസ്ത്രവുമൊക്കെ മാവോ വായിച്ചു. ഒപ്പം മറ്റ് രാജ്യങ്ങളിലെ മഹാന്മാരുടെ ജീവചരിത്രവും. വലിയ കർക്കശക്കാരനായിരുന്നു മാവോയുടെ പിതാവ്. മാവോയ്ക്ക് 13 വയസ്സായപ്പോൾ സ്കൂൾ പഠനം നിർത്തി കൃഷിയിൽ മുഴുകാൻ അച്ഛൻ പ്രേരിപ്പിച്ചു. തൊട്ടടുത്ത വർഷം അദ്ദേഹം മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. അച്ഛൻ്റെ അഭിപ്രായങ്ങൾ തന്നിൽ അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച മാവോ ഒരു ദിവസം നാടുവിട്ടു. 14-കാരനായ ആ ബാലന് മുന്നിൽ ഭാവി വലിയൊരു വെല്ലുവിളിയായി. ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന വിദ്യാഭ്യാസം തുടരാനാണ് മാവോ ആദ്യം തീരുമാനിച്ചത്. ഹുനാൻ പ്രവിശ്യയിലെ തലസ്ഥാനമായ ചാങ്ഷയിലെ ഒരു സെക്കൻഡറി വിദ്യാലയത്തിൽ ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ അവൻ ചേർന്നു. അവിടെ വെച്ചാണ് രാഷ്ട്രീയത്തിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും മാവോ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. യുവാവായിരിക്കെ ചൈനീസ്, യൂറോപ്യൻ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് മാവോയ്ക്ക് ഹരമായിരുന്നു. American president Abraham Lincoln, British പ്രധാനമന്ത്രി വില്യം ഗ്ലാഡ്സ്റ്റൺ എന്നിവരുടെ ജീവചരിത്ര ഗ്രന്ഥങ്ങളും മാവോയെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. നിരാശയുടെ ഇരുട്ട് വ്യാപിച്ച ചൈനയിൽ പ്രതീക്ഷയുടെ സൂര്യനായി ഉദിച്ചുയർന്ന നേതാവാണ് സൺ യാത് സെൻ. പാശ്ചാത്യ സംസ്കാരത്തിലെ സ്വതന്ത്ര ചിന്തയുടെയും ജനാധിപത്യ ബോധത്തിൻ്റെയും ആരാധകനായിരുന്നു സൺ യാത് സെൻ.
ഹോങ്കോങ്ങിലെ വൈദ്യശാസ്ത്ര പഠനം കഴിഞ്ഞ് ചൈനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം വലിയൊരു സത്യം തിരിച്ചറിഞ്ഞു. ചൈന രക്ഷപ്പെടണമെങ്കിൽ രാജഭരണം അവസാനിപ്പിക്കണം. അതിന് ഒരൊറ്റ വഴിയേയുള്ളൂ, ചൈനയിൽ ഒരു റിപ്പബ്ലിക് സ്ഥാപിക്കുക. 1894 മുതൽ അതായിരുന്നു സൺ യത് സെന്നിൻ്റെ ലക്ഷ്യം. സൺ യത് സെന്നിൻ്റെ വിപ്ലവ സൈന്യത്തിൽ ചേർന്ന മാവോ സേ ദുങ് വൈകാതെ സൈന്യം വിട്ട് പാൻഷയിലെ അധ്യാപക പരിശീലന കേന്ദ്രത്തിൽ ചേർന്ന് പഠനം തുടങ്ങി. തൻ്റെ രാജ്യത്തെ ഏത് വിധേനയും രക്ഷിക്കുക എന്നതായിരുന്നു അക്കാലത്തെല്ലാം അദ്ദേഹത്തിൻ്റെ ചിന്ത. ചൈനയിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയ രണ്ട് സംഭവങ്ങൾ 1925-ലുണ്ടായി. യുവാൻ ഷിക്കായി ചൈനയുടെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിച്ചതും മഞ്ചൂറിയ ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങൾ ജപ്പാന് വിട്ടുകൊടുത്തതുമായിരുന്നു അവ. ഇതിനെതിരെ ചൈനീസ് ജനത ശക്തമായി പ്രതിഷേധിച്ചു. തൊട്ടടുത്ത വർഷം യുവാൻ അന്തരിച്ചതോടെ പ്രതിഷേധം കെട്ടടങ്ങി തുടങ്ങി. എന്നാൽ ചൈനയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് അപ്പോഴും പരിഹാരം അകലെയായിരുന്നു. അധ്യാപക പരിശീലനത്തോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനവും തുടർന്ന മാവോ അക്കാലത്ത് യുവാക്കൾക്കിടയിൽ ഏറെ സ്വാധീനമുണ്ടായിരുന്ന ന്യൂ യൂത്ത് മാസികയിൽ എഴുതി തുടങ്ങി. ചൈനയെ രക്ഷിക്കാൻ യുവാക്കൾ മുന്നിട്ടിറങ്ങണമെന്ന് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു ആ ലേഖനങ്ങൾ. 24-ാം വയസ്സിൽ അധ്യാപക ബിരുദം നേടിയ മാവോ സുഹൃത്തുക്കൾക്കൊപ്പം ബെയ്ജിങ്ങിലേക്ക് തിരിച്ചു. അദ്ദേഹത്തിന് അവിടെ ഒരു സുഹൃത്തിനെ ലഭിച്ചു, ബെയ്ജിംഗ് യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയൻ ലീ ഷോവോ. അദ്ദേഹം മാവോയെ തൻ്റെ ലൈബ്രറിയിൽ അസിസ്റ്റൻ്റായി നിയമിച്ചു. ചൈനീസ് തത്വശാസ്ത്രത്തിലും പാശ്ചാത്യ ചിന്തയിലും അഗാധമായ അറിവുണ്ടായിരുന്ന ലീയുമായുള്ള അടുപ്പം മാവോയുടെ ചിന്തകളെ സ്വാധീനിച്ചു. കാൾ മാർക്സിൻ്റെ ദർശനങ്ങളിൽ നിന്നും ചൈനയ്ക്ക് ഏറെ പഠിക്കാനുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച ആളായിരുന്നു ലീ. അധികാരത്തിലിരിക്കുന്നവർ സാധാരണക്കാരെ ചൂഷണം ചെയ്യുകയാണ്, ഇതിനെതിരെ ജനമുന്നേറ്റം വേണം. അക്കാലത്ത് റഷ്യയിൽ നടന്ന വിപ്ലവങ്ങൾ ചൈനയ്ക്ക് മാതൃകയാവണമെന്ന് അവർ വിശ്വസിച്ചു. സിയാം റിവ്യൂ എന്ന മാസികയിലൂടെ തങ്ങളുടെ വിപ്ലവാശയങ്ങൾ ലീയും മാവോയും ചേർന്ന് പ്രചരിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ചൈനീസ് ഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടതും വിപ്ലവാശയങ്ങളുടെ പ്രചാരത്തിന് വേഗം കൂട്ടി. ചൈനയിലെ കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ കാലാവസ്ഥ ഇക്കാലമത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വിദേശ രാജ്യമുണ്ടായിരുന്നു, റഷ്യ. 1920 മുതൽ തന്നെ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് സ്റ്റഡി ഗ്രൂപ്പുകൾ രൂപീകരിക്കാൻ റഷ്യ പ്രതിനിധികളെ അയച്ചിരുന്നു. ഒട്ടേറെ നഗരങ്ങളിൽ ഇത്തരം ഗ്രൂപ്പുകളുണ്ടായി. അവയിൽ ചാങ്ഷ സെല്ലിൽ അംഗമായിരുന്നു മാവോ.
റഷ്യൻ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഷാങ്ഹായിൽ ചേർന്ന ചൈനീസ് നേതാക്കളുടെ യോഗത്തിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. അധ്വാനിക്കുന്ന ജനങ്ങളുടെ ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ബെയ്ജിംഗ് ഭരണകൂടത്തെ അകറ്റി നിർത്തുക എന്നതും പാർട്ടിയുടെ ലക്ഷ്യമായിരുന്നു. 1922 ഹുനാൻ നഗരത്തിൽ മാവോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശാഖ രൂപീകരിച്ചു. മറ്റ് നേതാക്കൾ തങ്ങളുടെ പ്രദേശങ്ങളിലും ശാഖകളുണ്ടാക്കി. കുമിന്താങ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും 1927 വരെ പരസ്പര ധാരണയോടെയാണ് പ്രവർത്തിച്ചത്. പിന്നീട് ഇരു പാർട്ടികളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും കുമിന്താങ് പാർട്ടിയുമായി ഒരുമിച്ച് പ്രവർത്തിക്കാനാവില്ലെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. കുമിന്താങ് പാർട്ടിയുമായി സഹകരിച്ചു പോകാൻ സോവിയറ്റ് യൂണിയൻ പിന്നീട് നിർദ്ദേശിച്ചുവെങ്കിലും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അതിന് തയ്യാറായില്ല. തൊഴിലാളികളെ പിന്തുണച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ കർഷകർക്കൊപ്പം നിന്ന കുമിന്താങ് പാർട്ടിക്കായിരുന്നു ചൈനയിൽ കൂടുതൽ പ്രചാരം. ഇത് മനസ്സിലാക്കിയ മാവോ ഉൾപ്രദേശങ്ങളിലെ ചെറുകിട കർഷകരെ സംഘടിപ്പിച്ചു തുടങ്ങി. വരാൻ പോകുന്ന വിപ്ലവത്തിൻ്റെ ശക്തി അവരാണെന്ന് കർഷകരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. മലമടക്കുകളിൽ ഒളിത്താമസം, കഠിനമായ യുദ്ധമുറകളുടെ പരിശീലനം. ചെമ്പട ഒരു കനത്ത തിരിച്ചടിക്ക് തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോഴാണ് ചിയാങ് കൈഷക് വീണ്ടും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ തിരിഞ്ഞത്. 1930-ൽ ജിയാങ്ഷി പ്രവിശ്യയിലും അതിർത്തി പർവ്വതങ്ങളിലും താവളമുറപ്പിച്ചിരുന്ന ചെമ്പടയ്ക്ക് നേരെ കൈഷക് ശക്തമായ ആക്രമണം തുടങ്ങി. 1 ലക്ഷം പേരുള്ള സൈന്യമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ അണിനിരന്നത്. ജനവാസ കേന്ദ്രങ്ങളെ ഉപരോധിച്ച് അവരെ വരുതിയിലാക്കാനാണ് കൈഷക് ശ്രമിച്ചത്. വെറും 40,000 പേരുമായി ചെമ്പട അവരെ പ്രതിരോധിച്ചു. ആദ്യം പിൻവാങ്ങുക, ശത്രു തങ്ങളുടെ പ്രദേശത്തെത്തുമ്പോൾ മിന്നലാക്രമണം നടത്തുക, ഇതായിരുന്നു ചെമ്പടയുടെ യുദ്ധതന്ത്രം. അവർ അതിൽ വിജയിക്കുകയും ചെയ്തു. 13,000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് കാൽനടയായി ഒരു യാത്ര. 1 ലക്ഷത്തോളം കമ്മ്യൂണിസ്റ്റുകൾ പങ്കെടുത്ത ആ യാത്ര ചൈനയുടെ ചരിത്രം തിരുത്തിയെഴുതി. ലോങ് മാർച്ച് എന്നാണ് ഇത് ചരിത്രത്തിൽ അറിയപ്പെട്ടത്. 1934 ഒക്ടോബർ പകുതിയോടെ ജിയാങ്ഷിയിൽ നിന്ന് ലോങ് മാർച്ച് തുടങ്ങി. വടക്ക് പടിഞ്ഞാറൻ ചൈനയിലേക്ക് നടന്നു പോവുകയായിരുന്നു ലക്ഷ്യം. ലോകചരിത്രത്തിൽ ഇടം നേടിയ ഈ യാത്രയ്ക്ക് മാവോയും മറ്റു നേതാക്കളും നേതൃത്വം നൽകി. മാവോയുടെ ഭാര്യ ഹിസിഷെയ്നും ഈ യാത്രയിൽ പങ്കെടുത്തു. ദുരിതം പിടിച്ച യാത്രയായിരുന്നു അത്. അപകടം പിടിച്ച മേഖലകളിലൂടെയായിരുന്നു പോക്ക്. കൊടുങ്കാട്ടിലൂടെയും മരുഭൂമിയിലൂടെയും മഞ്ഞുമൂടിയ പർവ്വതനിരകളിലൂടെയുമൊക്കെ മുന്നോട്ട് നീങ്ങിയ ജാഥാംഗങ്ങൾക്ക് പല സ്ഥലത്തും വെച്ച് നാഷണലിസ്റ്റ് സേനയുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. ഒട്ടേറെ പേർ ഇങ്ങനെ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾ രോഗം ബാധിച്ച് മരിച്ചു വീണു. മഹാനദികളും വൻ നഗരങ്ങളും താണ്ടിയുള്ള മഹത്തായ ആ ജനപ്രവാഹം 1935 ഒക്ടോബറിൽ ചൈനയുടെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ഷാങ്സിയിലെ പുക്കുയിലെത്തി. 1 ലക്ഷം പേരുമായി തുടങ്ങിയ ആ ചരിത്രയാത്ര സമാപിക്കുമ്പോൾ കേവലം 5000 പേരെ അവശേഷിച്ചിരുന്നുള്ളൂ. വൻ വിജയമായ ഈ ലോങ് മാർച്ചോടെ മാവോ സേതുങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവായി മാറി. 1949 ഒക്ടോബർ 1 ബെയ്ജിംഗ് നഗരത്തിലെ വിഖ്യാതമായ ടിയാനമെൻ സ്ക്വയറിൽ തിങ്ങിക്കൂടിയ ജനങ്ങളെ സാക്ഷിയാക്കി മാവോ സേതുങ് ഒരു പ്രഖ്യാപനം നടത്തി. ചൈന ജനകീയ റിപ്പബ്ലിക്കായിരിക്കുന്നു. പതിറ്റാണ്ടുകളായി ചൈനീസ് ജനത കണ്ട ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായിരുന്നു അത്. ചെങ്കൊടികൾ പാറി നിന്ന ടിയാനമെൻ സ്ക്വയറിൽ ആളുകൾ നൃത്തം ചവിട്ടി. ആവേശഭരിതരായ ജനങ്ങളോട് മാവോ സംസാരിച്ചു. കുട്ടിയായിരിക്കുമ്പോൾ മുതൽ താൻ താലോലിച്ച് വളർത്തിയെടുത്ത കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ദൗത്യത്തിൽ പങ്കുചേരാൻ ജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.